ഹരി ഓം. എല്ലാ പ്രിയപ്പെട്ട ബന്ധുജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. മഹാവിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നതിനായി ഏവരും ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തുന്ന ഒന്നാണ് വിഷ്ണു സഹസ്രനാമം. വിഷ്ണു സഹസ്രനാമം തെറ്റില്ലാതെ അർത്ഥബോധത്തോടുകൂടി പാരായണം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി വൈഷ്ണവ സത്സംഗവേദി വിഷ്ണു സഹസ്രനാമ പഠന ക്ലാസ് ആരംഭിക്കുകയാണ്. 2024 മാർച്ച് മാസം 20-ാം തീയതി ബുധനാഴ്ച ഏകാദശി നാളിലാണ് തുടക്കം കുറിക്കുന്നത്. തുടക്കത്തിൽ ആഴ്ചയിൽ ഒരു ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. ക്ലാസ് വൈകുന്നേരം 8:30 മുതൽ 9:30 വരെയായിരിക്കും. ഓരോ ആഴ്ചയിലും പഠിക്കുന്ന ശ്ലോകങ്ങൾ, നാമങ്ങൾ ചൊല്ലിയിടാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. അതിനായി വിഷ്ണു സഹസ്രനാമം പഠന ഗ്രൂപ്പിൽ ഏവർക്കും ചേരാവുന്നതാണ്. ക്ലാസ്സിൽ ചേരാൻ വിളിക്കേണ്ട നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം, ഇവിടെയും നൽകുന്നതാണ് എന്നറിയിക്കുകയാണ്. ആ നമ്പറിലേക്ക് വിളിച്ചാൽ വിഷ്ണു സഹസ്രനാമ പഠന ക്ലാസിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയിൽ ഏവർക്കും ചേരാവുന്നതാണ് എന്നറിയിക്കുന്നു. 1000 നാമങ്ങൾ ഭഗവാന്റെ 1000 ഭാവങ്ങൾ തന്നെയാണ്. ഓരോ നാമത്തിൻ്റെയും അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ ഈശ്വരഭാവം എന്താണ് എന്ന് നാം ഗ്രഹിക്കാൻ വേണ്ടി പോവുകയാണ്. വിശ്വം വിഷ്ണുർ വഷട്കാരോ ഭൂതഭവ്യ ഭവത്പ്രഭു എന്ന് തുടങ്ങി ആത്മയോനി സ്വയം ജാതോ വൈഖാന സാമഗായന ദേവകീ നന്ദനസ്രഷ്ടാ ക്ഷിതീശ പാപനാശന ശംഖഭൃന്ദകീ ചക്രീ ശാർങ്ങധന്വാ ഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ എന്നവസാനിക്കുന്നതായ 1000 നാമങ്ങൾ. ബുധനാഴ്ചത്തെ ക്ലാസ്സിൽ വിഷ്ണു സഹസ്രനാമം എങ്ങനെയാണ് പിറവിയെടുത്തത്, ഏത് സാഹചര്യത്തിലാണ്, എവിടെ വച്ചിട്ടാണ്, ഏത് ഗ്രന്ഥത്തിലാണ് പറയുന്നത്, ആര് ആരോട് പറഞ്ഞു, ആരുടെ സാന്നിധ്യത്തിൽ പറഞ്ഞു തുടങ്ങിയതായ കാര്യങ്ങളൊക്കെയാണ് ഏകാദശി നാളിൽ, അതായത് ബുധനാഴ്ച രാത്രി 8:30 ക്ലാസ്സിൽ നമ്മൾ വിശദമാക്കാൻ വേണ്ടി പോകുന്നത്. ഈ ക്ലാസ് ഗൂഗിൾ മീറ്റ് വഴിയായിരിക്കും ഉണ്ടാവുക. അതേ സമയത്ത് തന്നെ Vacha Vadhyan എന്ന യൂട്യൂബ് ചാനലിൽ ലൈവായിട്ടും ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്. വാട്സപ്പ് കൂട്ടായ്മയിൽ ചേർന്നവർക്ക് പിന്നീട് ആ യൂട്യൂബിൻ്റെ ലിങ്കും നൽകുന്നതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സമയത്തിനും സൗകര്യത്തിനുമനുസരിച്ച് ഏവർക്കും കേൾക്കാമെന്ന് ചുരുക്കം. കലികാലത്ത് ഈശ്വരനാമജപത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. യജ്ഞാനാം ജപയജ്ഞോസ്മി ഭഗവാൻ പറയുന്നു, യജ്ഞങ്ങളിൽ വെച്ച് ഞാൻ ജപയജ്ഞമാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ കലികാല ധർമ്മമാണ് ഈശ്വരനാമ ജപം എന്നുള്ളത്. അതിന് ഭഗവാന്റെ സഹസ്രനാമം ഏറ്റവും അത്യുത്തമമാകുന്നു.
ഓർമ്മശക്തി നിലനിർത്തുവാനും ഈശ്വരാനുഗ്രഹം ഐശ്വര്യാദികൾ ലഭിക്കുന്നതിനും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിഷ്ണു സഹസ്രനാമ ജപം. അതിനായിട്ടാണ് അവസരമൊരുങ്ങുന്നത്. ഏകാദശി നാളിലാണ് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയുമാണ്. അതിനാൽ ഏവരും ആ വാട്സപ്പ് കൂട്ടായ്മയിൽ ചേർന്നുകൊണ്ട് ബുധനാഴ്ച രാത്രി 8:30 മുതൽ നടക്കുന്ന വിഷ്ണു സഹസ്രനാമ പഠന ക്ലാസ്സിൽ പങ്കെടുത്ത് അനുഗ്രഹീതരാകണം, അനുഗ്രഹിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടിയിട്ട് ഏവരുടെയും പാദനമസ്കാരം ചെയ്തുകൊണ്ട് അഭ്യർത്ഥിക്കുകയാണ്. ഹരി ഓം നാരായണ.